ഹായ്, അസ്സലാമു അലൈക്കും. നമുക്ക് ഇന്ന് biryani ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം തന്നെ ഒരു ചട്ടിയിലേക്ക് ഒരു 4 സവാള ഉണ്ടാവും, അത് അരിഞ്ഞതൊന്ന് ഇട്ട് കൊടുക്കുക. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ചത് ഇട്ട് കൊടുക്കുക. തക്കാളി ഒരു 2 തക്കാളി ഉണ്ട്, അത് കട്ട് ചെയ്തിട്ട് കൊടുക്കുക. മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല ഇട്ട് കൊടുക്കുക. 2 ടീസ്പൂൺ ഇട്ട് കൊടുക്കുക. തൈര് ഒരു 2 ടീസ്പൂൺ ഇട്ട് കൊടുക്കുക. ഒരു അര നാരങ്ങന്റെ മുറി ഒന്ന് ജ്യൂസൊന്ന് പിഴിഞ്ഞ് കൊടുക്കുക. ഇതാ കഴുകി വൃത്തിയാക്കി വെച്ച് ചിക്കനിട്ട് നന്നായി ഒന്ന് തിരുമ്മി യോജിപ്പിക്കുക. നല്ലോണം മിക്സ് ചെയ്യണം. ഉപ്പിട്ട് കൊടുക്കുക. ഞാൻ അപ്പം ഇടാൻ മറന്നുപോയി. ഇത് ഞാൻ യൂട്യൂബിൽ ഒരു ഇത്താനെ കണ്ടിട്ട് ഉണ്ടാക്കുന്നതാണ്. ആദ്യമൊക്കെ ഞാൻ ഉള്ളി സവാളയൊക്കെ വഴറ്റിയിട്ടാണ് ഉണ്ടാക്കുന്നത്. ഇത് നോക്കുമ്പോൾ നല്ല എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. കുറച്ച് മല്ലിയിലയും പുതിനയിലൊക്കെ ഇട്ടിട്ട് ഒന്നുകൂടി നന്നായി കുരുമുളക് പൊടി ഇട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് അടച്ച് വെക്കുക. ഒരു അരമണിക്കൂറെങ്കിലും അടച്ച് വെക്കണം. അപ്പോഴത്തേക്ക് ചിക്കൻ പൊരിക്കാനുള്ള മുളക് പൊടിയും ഒക്കെ ഇട്ട് മസാലയൊക്കെ തിരുമ്മി വെക്കണം. അത് കഴിഞ്ഞപ്പോഴേക്കും നമ്മൾ അടുപ്പ് കത്തിച്ച് വെച്ച് ഇത് ചോറ് വെക്കാനുള്ളതിനാണ്. സവാള ഇട്ട് വഴറ്റുക. നെയ്യ് ഒഴിച്ചിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് മല്ലിയിലയും പുതിനയിലയൊക്കെ ഇട്ട് കൊടുക്കുക. അത് കഴിഞ്ഞ് ഈ ബൗളിനൊരു 3 ഗ്ലാസ് 3 ബൗൾ അരിയാണ് എടുത്തത്. അതിനൊരു 6 ബൗൾ വെള്ളം ഒഴിച്ച് കൊടുത്തു. വെള്ളം തിളക്കുമ്പോൾ അരിയിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുത്ത് ഒന്ന് അടച്ച് വെക്കുക. എന്നിട്ട് അരി ഒന്ന് ആദ്യം വെള്ളം വറ്റിയാൽ മതി, ഫുള്ള് വേവൊന്നും വേണ്ട. എന്നിട്ട് പിന്നെ ഇട്ട് കൊടുക്കുക. വറുത്ത് വെച്ച ഉള്ളി, അണ്ടിപ്പരിപ്പ്, മുന്തിരി, മല്ലിയില, പുതിനയിലൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് വീണ്ടും അതിന്റെ മുകളിൽ ചോറ് ഒഴിച്ച് ഇത് കുറച്ച് പാലിൽ മഞ്ഞൾപ്പൊടി കലക്കിയതാണ് കേട്ടോ. അതൊക്കെ വേണമെങ്കിൽ ഒഴിച്ചാൽ മതി. അടച്ച് വെച്ച് ഒരു 1.5 മണിക്കൂർ സിമ്മിലിട്ട് വെക്കണം. അത് കഴിഞ്ഞിതാ പിന്നെ biryani റെഡിയായി. പപ്പടവും ചിക്കൻ പൊരിച്ചതും തൈരും കൂട്ടി കഴിച്ചു. ഇത്ര.